കന്നിരാശിക്കാർക്ക് ലക്ഷ്മി ദേവി അനുഗ്രഹ വർഷം ചൊരിയാനായിട്ട് പോകുന്ന ഒരു സമയമാണ്. അതായത് ലക്ഷ്മി കുബേര യോഗം എന്ന് പറയുന്ന ഒരു യോഗം നിങ്ങൾക്കായിട്ട് വന്നെത്തുന്ന ഒരു സാഹചര്യം. തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് വന്നെത്തും. അതായത് ധനപരമായ രീതിയിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ കാശൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ധനപരമായ രീതിയിൽ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച് നിങ്ങൾക്ക് ധനപരമായ രീതിയിലുള്ള നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ, ചിട്ടി, ബാങ്ക് ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, വട്ടിപ്പലിശയ്ക്ക് കാശുകളൊക്കെ എടുത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ, ധനപരമായ രീതിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ആര് ചതിച്ചാലും അതിൻ്റേതായ രീതിയിൽ വന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ തീരാനായിട്ട് പോകുന്ന ഒരു സാഹചര്യം. ലക്ഷ്മി കുബേര യോഗം എന്ന ഒരു യോഗം നിങ്ങൾക്ക് ആശീർവാദവുമായിട്ട് വരുന്ന 12 രാശിക്കാർക്കും ഈ ഒരു യോഗം പ്രാപ്തമാകുന്നുണ്ട്. പക്ഷേ അതിൻ്റേതായ രീതിയിൽ അളവുകൾക്ക് വ്യത്യാസങ്ങൾ വരുന്നു എന്ന് മാത്രം. ഈ രണ്ട് നന്മകളും പ്രദാനം ചെയ്യുന്നത് ഒന്ന് വ്യാഴവും മറ്റൊന്ന് ശുക്രനുമാണ്. അതായത് ഗുരുവും ശുക്രനും, ഈ രണ്ട് ഗ്രഹങ്ങൾ തന്നെയാണ് ഈ ഫലം നിങ്ങൾക്കായിട്ട് നൽകാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ജന്മ രാശിയോ ലഗ്നമോ ഏതുമാകട്ടെ, അതായത് കന്നി ലഗ്നമാണെങ്കിലും കന്നി രാശിയാണെങ്കിലും രണ്ടാം ഭാവമായ തുലാം രാശി, അതായത് ധനം, കുടുംബം, വാക്ക് എന്ന സ്ഥാനത്തിൽ ശുക്രൻ എന്ന ഗ്രഹം വളരെ അധികം ബലവാനായ ഒരു സാഹചര്യത്തിൽ വന്നിരിക്കുന്ന ഒരു സമയമാണ്. ശുക്രൻ്റെതായ ആധിപത്യം കൊണ്ട ദേവതയാണ് ലക്ഷ്മി ദേവി. അപ്പോൾ ലക്ഷ്മി ദേവിയുടേതായ പരിപൂർണമായ കടാക്ഷം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകാനായിട്ട് പോകുന്നു. ധനപരമായ രീതിയിലുള്ള നഷ്ടങ്ങൾക്കൊക്കെ ഒരു തീർപ്പ് വരുന്ന ഒരു സമയമാക്കി മാറ്റാനായിട്ട് പോകുന്ന ഒരു സമയമാണ്. വ്യാഴം നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഗ്രഹ വർഷവുമായിട്ട് തൊട്ടു പിന്നിലുണ്ട് എന്നുള്ളതാണ്. അതായത് ലാഭസ്ഥാനത്തിൽ നിലകൊണ്ട് അദ്ദേഹം വളരെയധികം നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നു. അതായത് നിങ്ങൾക്ക് ഉപദേശങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഇതുവരെ പ്രശ്നങ്ങൾക്കൊക്കെ തീർപ്പില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നല്ല നല്ല ആൾക്കാരുടേതായ ഉപദേശങ്ങൾ, അത് നല്ല ചിന്തകളിലേക്കും നല്ല പ്രവർത്തനങ്ങളിലേക്കും വിജയകരമായ പാതകളിലേക്കുമുള്ള വഴിയായി മാറുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലക്ഷ്മി ദേവി പ്രാർത്ഥനകളൊക്കെ നടത്തേണ്ട സമയമാഗതമായിരിക്കുന്നു. ഈ ഒരു കാലഘട്ടം മുതൽ, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നിമിഷം മുതൽക്ക് നിങ്ങൾ ലക്ഷ്മി ദേവിയുടെ സങ്കല്പത്തിലേക്ക് ഒരു നെയ്ദീപം കത്തിച്ച് വച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. കാരണം വെള്ളിയാഴ്ചകൾ ഒക്കെ വളരെയധികം അനുകൂലമായ ദിവസങ്ങളാണ് എങ്കിൽ തന്നെയും നിരന്തരം, അതായത് ചെറിയ ഒരു മൺവിളക്ക് എടുത്ത് അതിൽ നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ് വാങ്ങാനൊക്കെ ലഭിക്കും. അത് വാങ്ങി വിളക്കിലൊഴിച്ച് കത്തിച്ച് നിങ്ങളുടേതായ ധനപരമായ പ്രശ്നങ്ങൾക്ക് തീർപ്പുണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അത് ഇപ്പോഴെന്നല്ല, നിരന്തരമായി നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു സമയമാണ്. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കൊരു മുന്നേറ്റം വന്നെത്തുക. അപ്പോൾ ഈ സമയം നിങ്ങൾ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും കാലങ്ങളിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ, ധനപരമായ ഇടങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങി സർവ്വ ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾക്ക് തൊട്ടരികിലുള്ള ക്ഷേത്രം, അതായത് ലക്ഷ്മി ദേവതയുടേതായ ക്ഷേത്രം, ലക്ഷ്മി ദേവിയുടേതായ ക്ഷേത്രം അരികിൽ എപ്പോഴും തന്നെ ഉണ്ടാകാറില്ല. പലയിടങ്ങളിലും പ്രധാനപ്പെട്ട വല്ല ക്ഷേത്രങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അടുത്തുള്ള ദുർഗാ ഭഗവതി ക്ഷേത്രമോ കാളി ക്ഷേത്രമോ ഏതൊരു ക്ഷേത്രമോ നിങ്ങളുടെ പ്രാർത്ഥന ചെയ്യുന്ന ക്ഷേത്രം, അവിടെ പോയി പൗർണമി ദിനത്തിൽ പ്രാർത്ഥനകൾ നടത്തുന്നത് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഏതൊരു ജാതകത്തിലും വ്യാഴം നല്ല ബലമായ ഒരു സാഹചര്യത്തിലാണെങ്കിൽ അവർക്കൊക്കെ വലിയ തോതിലുള്ള വിജയം, അതായത് ഒരു 60% നല്ല ഫലമായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുന്നത്. ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ മിഥുനം രാശിക്കാർക്കൊക്കെ വ്യാഴം പാതകമായ ഒരു നിലയിലാണ്. എന്നാലും ഇപ്പോഴത്തെ ആ ഒരു വക്രഗതി മാറ്റം എന്ന് പറയുന്നത് അതിചാരമായ മാറ്റവും വക്രഗതി മാറ്റവും ഒക്കെ അവർക്ക് നല്ല ഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ കന്നി രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെതായ നല്ല അനുകൂലം വന്നിട്ടുള്ളത്. അപ്പോൾ വ്യാഴം പ്ലസ് ശുക്രൻ രണ്ടുപേരുടേതായ ആശീർവാദം ഇപ്പോൾ നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അഷ്ടലക്ഷ്മി വിളക്കൊക്കെ വെച്ച് കത്തിക്കുന്നവരാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ പ്രാർത്ഥനകളൊക്കെ നടത്തിക്കൊള്ളുക. അല്ലാത്തവരാണെങ്കിൽ ചെറിയ ഒരു മൺചിരാതെടുത്ത് അതിൽ നെയ്യൊഴിച്ച് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ വ്യാഴത്തിൻ്റെതായ സ്ഥിതി എന്ന് പറയുന്നത് കർക്കിടകം രാശിയിലെ പുണർതം നക്ഷത്രത്തിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ കന്നിരാശിക്കാർക്ക് വളരെ നല്ല ഫലം പ്രദാനം ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇവിടെ ബുധൻ്റെതായ രാശിയാണ് കന്നി രാശി എന്ന് പറയുന്നത്, ബുധൻ്റെതായ വീടാണ്. വ്യാഴം എന്ന ഗ്രഹമാണ് നമുക്ക് എപ്പോഴും ധനപരമായ രീതിയിലുള്ള മുന്നേറ്റത്തിന് വഴി കാട്ടുന്നതും ധനത്തെ കാട്ടിത്തരുന്നതും ഒക്കെ. ശുക്രൻ 12 രാശികളിൽ എവിടെ ഇരുന്നാലും നല്ല ഫലമായിരിക്കും പ്രധാനം. നല്ല ഫലമെന്ന് വെച്ചാൽ ഏതൊരു മോശം അവസ്ഥയിലായിരുന്നാലും ധനം നൽകും. അതായത് 1000 കിട്ടുന്നവന് 100 രൂപയെങ്കിലും നൽകുന്ന ഒരു സാഹചര്യമാണ് ശുക്രനുള്ളത്. അപ്പോൾ പരിപൂർണമായ ഒരു ഫലം എന്തായാലും ശുക്രൻ പ്രദാനം ചെയ്യില്ല. വ്യാഴത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല ഫലം പ്രദാനം ചെയ്യുക. അപ്പോൾ വ്യാഴത്തിൻ്റെതായ പ്രാർത്ഥനകളും ഇവിടെ വേണമെന്ന്. അപ്പോൾ വ്യാഴത്തിന്റെ ആധിപത്യം വരുന്നത് തന്നെ മഹാവിഷ്ണുവിലേക്കാണ്. അപ്പോൾ വിഷ്ണു പ്ലസ് ലക്ഷ്മി എന്നാണ്. അപ്പോൾ ഇവിടെ രണ്ടു പേരും ആക്റ്റീവായി നിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ ധാരാളം പ്രയോജനപ്പെടുത്താനായിട്ടാണ് ശ്രമിക്കുക. അപ്പോൾ പ്രാർത്ഥനകൾ നല്ല രീതിക്ക് ഈ ഒരു സമയം നൽകണമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ശുക്രൻ്റെതായ വീടെന്ന് പറയുന്നത് തന്നെ ഇടവം രാശിയും അതുപോലെ തുലാം രാശിയാണ്. ഇപ്പോൾ തുലാം രാശിക്കുള്ളിൽ വളരെയധികം ബലവാനായ ഒരു സാഹചര്യത്തിലാണ് ശുക്രന്റെ നില.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സമയത്തെ ആക്റ്റീവാക്കി എടുക്കണം. കാര്യം കന്നിരാശിക്ക് രണ്ടാം ഭാവം, അതായത് ധനം, കുടുംബം, വാക്ക്. അപ്പോൾ കുടുംബത്തിനുള്ളിൽ ഇതുവരെ നടക്കാതിരുന്ന നല്ല കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം, കൊടുത്ത വാക്കുകളൊക്കെ നിറവേറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം, ധനപരമായ രീതിയിലുള്ള തർക്കങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ മാറ്റി അനുകൂലമായ ഭാവം. ഇതുവരെ വീട്, വസ്തു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിൽക്കാനൊക്കെ ശ്രമിച്ചിരുന്നവർക്കൊക്കെ അതൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ പുതിയ ഒരു വീട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നു, വയ്ക്കാൻ ആഗ്രഹിക്കുന്നു, അവർക്കൊക്കെയും അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പൊ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയുന്ന സാഹചര്യവും നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയവും കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തെ, അതായത് വ്യാഴത്തിന്റെ ശുക്രൻ്റെതായ ഈ ഒരു സാഹചര്യത്തെ പറയുന്നതാണ് ലക്ഷ്മി കുബേര യോഗമെന്നാണ് പറയപ്പെടുന്നത്. കുബേരനൊന്നുമായില്ലെങ്കിലും നിങ്ങൾക്ക് ബാധ്യതകളൊക്കെ തീർന്നു കിട്ടിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. പ്രശ്നങ്ങളിൽ നിന്നും ഒരു വിടുതൽ ഈ ഒരു സമയം, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് 100% വിജയമുണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവും വേണ്ട. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഈ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ പോയി വെള്ളിയാഴ്ചകളിലൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നല്ല ഫലങ്ങളൊക്കെ ഉണ്ടായി കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടിയാണ്. അത് കന്നിരാശിക്കാർക്കൊക്കെ ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ച് 12 രാശിക്കാരും അങ്ങനെ തന്നെയാണെങ്കിലും കന്നിരാശിക്കാർക്കൊക്കെ ഒരല്പം ബുദ്ധിയും അറിവുമൊക്കെ ഉണ്ടെങ്കിലും അവരുടേതായ ബുദ്ധിയും അറിവുമൊക്കെ മറ്റുള്ളവർ പ്രയോജനപ്പെടുത്തി നേട്ടങ്ങളൊക്കെ നേടിയെന്നല്ലാതെ നിങ്ങൾക്കൊരു നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. നിലവിൽ നിങ്ങൾക്ക് ജയിക്കണം, എനിക്ക് ജയിച്ചേ മതിയാകൂ എന്ന ചിന്താഗതികളോടെ ലക്ഷ്മി കുബേര പ്രാർത്ഥന, അതായത് മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ച് ഞാൻ പറയുന്നതുപോലെ ദീപം തെളിച്ച് വീട്ടിൽ ഒരു നെയ്ദീപമെങ്കിലും ഏറ്റിവെച്ച് മൺചിരാതിൽ കത്തിച്ച് വെച്ച് നിങ്ങൾ പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സിനെ നൽകുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. എല്ലാവരും ആ ഒരു നല്ല കാലത്തെ പ്രയോജനത്തിലേക്ക് കൊണ്ടുവരിക.